ഹായ്, bigboss season സിക്സിൽ ഇപ്പോഴുള്ളത് എട്ട് പേരാണ്. ഈ ആഴ്ച ഇവരിൽ നിന്ന് രണ്ട് പേർ bigboss വീട്ടിൽ നിന്നും പടിയിറങ്ങും. അത് ആരൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. bigboss തീരാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച രണ്ടുപേരാണ് bigboss വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത്. ഇപ്പോൾ bigboss വീട്ടിനകത്തുള്ളത് ഒന്ന് jinto, Jasmine, Abhishek Sreekumar, sijo, norah, Arjun, sreethu, ഋഷി എന്നിവരാണ്. ഇതില് abhisheksreekumar ഒഴിച്ച്, ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്ത abhisheksreekumar ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ നോമിനേഷന് വന്നിട്ടുണ്ട്. തീർച്ചയായും bigboss ചിന്തിക്കുന്നത് അവസാന ആഴ്ച ആറു പേരെയാണ്. അതിനിടയിൽ ഒരു ദിവസം ഒരാളെ പുറത്താക്കും. ഫിനാലേക്ക് ടോപ്പ് ഫൈവ് തന്നെയാണ് ഉണ്ടാവുക. ഇപ്പോ bigboss season സിക്സിൽ അഭിഷേക് ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്. ഇതിൽ നിന്നും പുറത്താവാൻ സാധ്യത ഇപ്പോഴത്തെ വോട്ടിംഗ് ട്രെൻഡ് അനുസരിച്ച് ഒരിക്കലും jinto പുറത്താവില്ല. ജിന്റോയ്ക്ക് ഒരു ശതമാനം പോലും അല്ലെങ്കിൽ പോയിന്റ് വൺ പെർസെൻറ്റേജ് പോലും സാധ്യതയില്ല പുറത്തു പോവാൻ. അതുപോലെ തന്നെ ജാസ്മിൻ, sijo, arjun ഇവർ മൂന്ന് പേരും പുറത്താവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവരും പുറത്താവില്ല. ഇനിയുള്ള മൂന്ന് പേർ ഋഷി, norah, sreethu. ഇവരിൽ നിന്ന് രണ്ടുപേരാണ് ഈ bigboss വീട്ടിൽ നിന്ന് ഈ ആഴ്ച പടിയിറങ്ങുന്നത്. അത് ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വോട്ടിംഗ് ട്രെൻഡ് അനുസരിച്ച് ഏറ്റവും കുറവ് വോട്ട് വരുന്നത് നോറയ്ക്ക് തന്നെയാണ്. അതിനുശേഷം ഏറ്റവും കുറവ് വരുന്നത് ശ്രീതുവിന്, പിന്നീട് ഋഷിക്ക്. എനിക്ക് തോന്നുന്നത് ഈ വീക്കിൽ നോറയും ശ്രീതുവുമാണ് പുറത്താവുന്നത് എന്നാണ്. തീർച്ചയായും ഋഷി പുറത്താവാനുള്ള സാധ്യത ഇവരെ അപേക്ഷിച്ച് കുറവാണ്. ഒരുപക്ഷെ സ്ത്രീകളുടെ എണ്ണം bigboss വീട്ടിനകത്ത് കുറവായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഋഷിയെയും നോറയെയും പുറത്താക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനം മാത്രമാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായും നോറയും അതുപോലെ ശ്രീതുവും തന്നെയാണ് പുറത്താവുക. അതിനുശേഷം അടുത്ത ആഴ്ചയിൽ ഇടയിലൊരു ദിവസം മിഡ് വീക്ക് എവിക്ഷൻ എന്നുള്ള രീതിയിൽ ഒരാളെ ലാലേട്ടനങ്ങ് വിളിക്കും. അത് മിക്കവാറും ഋഷിയാവാനുള്ള സാധ്യതയുണ്ട്. ഈ മൂന്ന് പേർ തന്നെയാണ് ഈ ആഴ്ചയും മിഡ് വീക്ക് എവിക്ഷനുമായിട്ട് പുറത്താവാനുള്ളത്. തീർച്ചയായും ഇവർ മൂന്ന് പേരും ടോപ്പ് ഫൈവിൽ ഉണ്ടാവില്ല. രണ്ടുപേരെന്തായാലും ഈ ആഴ്ച പുറത്തു പോവും. ഒരാൾ മിഡ് വീക്ക് എവിക്ഷനിലൂടെയും പുറത്തേക്ക് പോകും. എന്തായാലും ടോപ്പ് ഫൈവിൽ ഉണ്ടാവുന്ന ആൾക്കാർ ആരൊക്കെയാണ് എന്ന് ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് jinto, abhisheksreekumar, Jasmine, sijo, Arjun. ഇവരാണ് ടോപ്പ് ഫൈവിൽ ഉണ്ടാവുക. അതുതന്നെയാണ് സംഭവിക്കാനും പോകുന്നത്. ബാക്കിയുള്ള മൂന്ന് പേർ ഋഷി, sreethu, norah ഇവർ മൂന്ന് പേരും ഈ ആഴ്ചയും മിഡ് വീക്ക് എവിക്ഷനുമായി പുറത്താവും. അതിൽ ഈ ആഴ്ച പുറത്താവാൻ പോകുന്നത് നോറയും ശ്രീതുവും മിഡ് വീക്ക് എവിക്ഷനിലൂടെ നമ്മുടെ ഋഷിയും പുറത്താവുന്നതായിരിക്കും. നിങ്ങൾക്കും ഇതേ അഭിപ്രായമാണെങ്കിലും അല്ലെങ്കിലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ഐക്കണും ഒന്നമർത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.